മനുഷ്യരിൽ അന്ധതയ്ക്ക് വരെ കാരണമാകുന്ന ഈച്ച. കൂടുതൽ വിവരങ്ങൾ അറിയാം, വിശദീകരിക്കുന്നു ethnic health court. പശ്ചിമ ബംഗാളിലെ ഡാർജിലിംഗിൽ പുതിയൊരു ഈച്ചവർഗത്തെ കണ്ടെത്തി. കടികിട്ടിയാൽ മനുഷ്യരിൽ അന്ധതയ്ക്ക് വരെ കാരണമാകുന്ന പ്രത്യേകതരം ഈച്ചവർഗമാണ് ഇവയെന്നാണ് സുവോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പറയുന്നത്. ബ്ലാക്ക് ഈച്ചകളെന്നാണ് ഇവയെ സുവോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ വിശേഷിപ്പിക്കുന്നത്. പിപ്സ, പൊട്ടു എന്നീ പേരുകളിലാണ് ഈ ഈച്ചകൾ അറിയപ്പെടുന്നത്. ഇവ മനുഷ്യരിൽ അന്ധതയുണ്ടാക്കുന്ന ഓങ്കോസെർക്ക വോൾവുലസ് എന്നറിയപ്പെടുന്ന വൈറസുകളുടെ വാഹകരാണെന്നാണ് ഗവേഷകർ പറയുന്നത്. ഈ ഈച്ചകൾ മനുഷ്യരെ കടിച്ച് രക്തം കുടിച്ചാൽ ആ വ്യക്തികളുടെ കാഴ്ച നഷ്ടപ്പെടാൻ സാധ്യത കൂടുതലാണെന്നാണ് സുവോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പഠനം പറയുന്നത്. നദികളിൽ പ്രജനനം നടത്തുന്ന രോഗബാധിതരായ ഈ കറുത്ത ഈച്ചകളുടെ ആവർത്തിച്ചുള്ള കടിയേൽക്കുന്നതാണ് മനുഷ്യരിൽ അന്ധതയ്ക്ക് കാരണമാകുന്നതെന്ന് ലോകാരോഗ്യ സംഘടനയും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. സിമുലിഡെ കുടുംബത്തിൽപ്പെട്ട ഈ കറുത്ത ഈച്ചകൾ നന്നേ ചെറുതാണ്. അതുകൊണ്ട് തന്നെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് ഇവയെ കാണാൻ കഴിയണമെന്നില്ല. ഒരാൾക്ക് കുത്തേറ്റു എന്ന് മനസ്സിലാകുന്നതിന് മുൻപ് തന്നെ ഈച്ച രക്തം കുടിക്കുകയും സ്ഥലം വിടുകയും ചെയ്തിരിക്കുമെന്ന് സാരം. മനുഷ്യർക്ക് അന്ധത വരാനുള്ള സാധ്യത കണക്കിലെടുത്ത് ബ്ലാക്ക് ഈച്ചകളെക്കുറിച്ച് ആഴത്തിലുള്ള പഠനങ്ങളും പ്രതിരോധ മാർഗങ്ങളും മുന്നോട്ട് വയ്ക്കാനാകും ശാസ്ത്രലോകം ഇനി ശ്രദ്ധിക്കുക. ഡാർജിലിംഗ്, കലിംപോങ് ജില്ലകളിലെ എട്ട് പ്രദേശങ്ങളിൽ ശാസ്ത്രജ്ഞനായ ഡോക്ടർ അതാനു നാസ്കർ നടത്തിയ ഗവേഷണമാണ് ഈ ഈച്ചവർഗത്തെ കണ്ടെത്താൻ സഹായകമായത്. പഠനത്തിന്റെ ഭാഗമായി ഇവിടെ വെച്ച് സുവോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഗവേഷകർ ഡി എൻ എ സാമ്പിളുകൾ ശേഖരിച്ചിരുന്നു. ഈ ഡി എൻ എ ബാർകോഡ് ചെയ്താണ് ഈച്ചയെ തിരിച്ചറിഞ്ഞത്. നിലവിൽ ഈ ഈച്ചകൾ മൂലമുണ്ടാകുന്ന ഒരു രോഗവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എങ്കിലും ഈ പ്രദേശങ്ങളിലെ ആളുകൾക്ക് അന്ധത വരാനുള്ള സാധ്യത ഇപ്പോഴും കൂടുതലാണെന്നാണ് സുവോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ചൂണ്ടിക്കാട്ടുന്നത്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health. ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.